രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പരാജയമാണ് ബി ജെ പി ഏറ്റുവാങ്ങിയത്. അതായത് മത്സരിച്ച സീറ്റുകളിൽ പരാജയം ഏറ്റുവാങ്ങുക എന്നത് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയും അത് തിരുത്തപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു തകർച്ചയുമായി മാറ്റപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. പൂനം മഹാജൻ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ബി ജെ പി ഫട്നാവിസിൻ്റെ കൂടെ നിന്നാൽ, ഫട്നാവിസിനെ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ തകർന്ന് തരിപ്പണമാകും. തൻ്റെ പിതാവും പങ്കജയുടെ പിതാവായിട്ടുള്ള ഗോപിനാഥ് റാവു മുണ്ടെയും ഗഡ്കരിയുമെല്ലാമാണ് വാസ്തവത്തിൽ ബി ജെ പിക്ക് പുതുജീവൻ നൽകിയത്. അത് മറന്നുകൊണ്ടാണ് ഇപ്പോൾ അവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. അടിത്തറയില്ലാതെ എത്ര കെട്ടിപ്പൊക്കിയിട്ടും കെട്ടിടത്തിൻ്റെ ബലക്ഷയം പോലെ തന്നെയാണ് ഇപ്പോഴത്തെ ബി ജെ പി. സംഘടനാ ദൗർബല്യം ഏറെ ഉള്ളതുകൊണ്ട് തന്നെ ബൂത്ത് തലത്തിൽ വരെ തിരിമറി, അതായത് വൻ അട്ടിമറി സംഭവിക്കും. അതിൽ പിന്നെ തന്നെ ഉൾപ്പെടെയുള്ളവരെ പഴിചാരിയിട്ട് കാര്യമില്ല. ദേശീയ നേതാക്കൾ ഒന്ന് മനസ്സിലാക്കണം, സംസ്ഥാനത്ത് മോദി തരംഗമൊന്നും ആഞ്ഞടിക്കില്ല. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. ഇനി ദേശീയ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ തിരിച്ചടി കിട്ടിയെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ രീതിയിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ. ഹരിയാനയിലെ വോട്ടെടുപ്പിൻ്റെ റിസൾട്ട് കണ്ട് മഹാരാഷ്ട്രയിൽ മതിമറന്നിരിക്കുകയാണ് ബി ജെ പി നേതാക്കൾ. തിരിച്ചു വരാൻ ഹരിയാനയിലെ ഒരൊറ്റ തെരഞ്ഞെടുപ്പ് വിജയം മതി, അതുതന്നെയാണ് ഞങ്ങൾക്ക് ബാക്കിയുള്ളവരോടും പറയാനുള്ളത് എന്നാണ് പ്രാദേശിക വിലയിരുത്തൽ. പക്ഷേ അതല്ല കാര്യങ്ങൾ. കണക്കുകൾ സൂചിപ്പിക്കുന്നത് മഹാരാഷ്ട്രയിൽ തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം മികച്ച ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനും കഴിയും. കേവല ഭൂരിപക്ഷം മറികടക്കാൻ ഇന്ത്യ മുന്നണിക്ക് നിഷ്പ്രയാസം സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എൺപത് മുതൽ തൊണ്ണൂറ് സീറ്റ് വരെ ഒരുപക്ഷെ കോൺഗ്രസ് തനിച്ച് നേടുമോ എന്നുള്ള ഒരു വിലയിരുത്തൽ ഇടക്കാലത്തുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ആ അവകാശവാദം കോൺഗ്രസ് ഉന്നയിക്കുന്നില്ല. ഏറിപ്പോയാൽ എഴുപത് എഴുപത്തഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസിന് ലഭിച്ചേക്കാം. എന്നാൽ ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയും ശരത് പവാറിന്റെ പാർട്ടിയും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ച് ഇരുവർ രണ്ടുപേരും കൂടി ചേർന്ന് സംയുക്തമായി എഴുപതോളം സീറ്റ് നേടിയാലും കേവല ഭൂരിപക്ഷമായ നൂറ്റി നാൽപ്പത്തഞ്ച് മറികടക്കാൻ കഴിയും. അതാണ് ഇപ്പോഴത്തെ തൽസ്ഥിതി. അതായത് കോൺഗ്രസ് എഴുപതിൽ പരം സീറ്റുകൾ ജയിക്കുകയും ഉദ്ധവ് താക്കറെയും ശരത് പവാറും സംയുക്തമായി എഴുപതിൽ പരം സീറ്റുകൾ നേടിയെടുക്കുകയും ചെയ്താൽ കേവല ഭൂരിപക്ഷം മറികടക്കാൻ സാധിക്കും. ആ ഒരു വിശ്വാസ്യതയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മഹായുതി സഖ്യം എമ്പാടും പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ് എന്ന് നേരത്തെ തന്നെ സുശീൽ കുമാർ ഷിൻഡെയുടെ മകൾ നിലവിൽ സോലാപൂർ എം പി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രചരണം വലിയ തോതിൽ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ പോസിറ്റീവ് ട്രെൻഡായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.